ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെ ഓരോ ദിവസങ്ങളും ഇങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ പതിവ് തെറ്റിക്കാതെ ഇതാക്കണം, ഇന്നും ഇതാക്കണം നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണി ആയപ്പോഴാണ് നമ്മളെ വീഡിയോ എടുപ്പ് തുടങ്ങിയത് തന്നെ കേട്ടോ. അതുവരെ എവിടെയെന്ന് ചോദിച്ചാൽ ഇതാക്കണം നമ്മൾ ഓരോ പണികളായിട്ട് തട്ടിമുട്ടി അങ്ങനെയാണ് നിൽക്കുകയെന്ന്. അപ്പോൾ സൂര്യനൊക്കെ ഇതാക്കണ തലൻ്റെ മേലെ വന്നിട്ടുണ്ട്. സമയം ഇപ്പം ഒരു വിധമൊക്കെ ആയിക്കണ്, പതിനൊന്ന് മണിയും പതിനൊന്നരയൊക്കെ കഴിഞ്ഞിക്കണ് കേട്ടോ. അപ്പോൾ ഒന്നായിട്ടൊക്കെ ചോറൊക്കെ വെക്കാലോ എന്നൊക്കെ വിചാരിച്ചാക്കം പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മക്കളൊക്കെ ഇവിടെ ഉണ്ട്, ഓലൊന്നും സ്കൂൾക്ക് പോയിട്ടില്ല, സ്കൂളില്ല കേട്ടോ. അപ്പോൾ പത്താം ക്ലാസ്സുകാർക്കായിട്ട് സ്കൂളില്ല, സ്റ്റഡി ലീവും കാര്യങ്ങളൊക്കെ ആണല്ലോ. പിന്നെ മറ്റോർക്കും തന്നെ എന്തോ പരീക്ഷയും കാര്യങ്ങളും ഡാൻസും പാട്ടൊന്നും ഒക്കെ പറഞ്ഞാൽ ഓർക്കും തന്നെ സ്കൂളില്ല. അപ്പോൾ കണ്ണൻ പോയിട്ടുണ്ട് കേട്ടോ. കണ്ണനും നമ്മളെ മൂപ്പരൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങൾ മൂന്നാളും തന്നെ ഉള്ളൂ ഇവിടെ.
എൻ്റെ എൻ്റെ കുഞ്ഞ് പഠിക്കുന്നു കണ്ടോ കുട്ടികളെ, ഒരു മുട്ടായിയൊക്കെ തന്ന് പഠിക്കണം. ഏതൊക്കെയാ പഠിക്കണ്? കുറേ ഇംഗ്ലീഷാണ്ട്, കുറേ ബയോളജി എടുത്ത് പഠിക്കണ്, കെമിസ്ട്രി എടുത്ത് പഠിക്കണ്. ഏതേലും ഒന്ന് പഠിക്കേ, ഒരു ഒരു മണിക്കൂറൊക്കെ ഏതേലും ഒരു വിഷയം മാത്രം പഠിക്കേ. ഇജ്ജെന്തിനാണ് അങ്ങനെ പരത്തി പഠിക്കേണ്ടതിനെ? ഒരു മണിക്കൂർ ഒരു വിഷയം പഠിക്കുക, ഒരു അടുത്ത മണിക്കൂർ വേറൊരു വിഷയം പഠിക്കുക, അങ്ങനെ പഠിച്ചു നോക്കുക. ബോറടിക്കുമ്പോൾ കുറച്ച് നീച്ച് നടക്കുക, കുറച്ച് വെള്ളം കുടിക്കുക, പിന്നെയും വന്നിരിക്കുക, അങ്ങനെയല്ലേ പഠിക്കുക. കടന്നുറങ്ങാൻ മതി, അത്രേ ഉള്ളൂ. ഒരാളും കൂടി ഉണ്ട് ഇന്നിവിടെ. കഴിഞ്ഞില്ലേ? അവൾ കുളിക്കുകയാണ് ഗായ്സ്. എൻ്റെ അമ്മ എന്തൊരു ചൂട്.
അങ്ങനെ കണ്ടോ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ പണിയിലുണ്ട്. അപ്പം ഞാൻ എൻ്റെ പണി ഇങ്ങോട്ട് എടുക്കട്ടെ എന്ന് വിചാരിച്ച് ചോറിന് ഇതാക്കണ വെള്ളമൊക്കെ വെച്ച് ചോറ് വേകാനായി തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ നന്നാക്കി വെച്ച മീനാണ്. അപ്പോൾ ഇതിനും നല്ല ഉഷാറായിട്ടൊന്ന് പൊരിച്ചെടുക്കാമെന്നാണ് വിചാരിച്ച്. കറി വെക്കലൊന്നും വലിയ സുഖമില്ല കേട്ടോ, വറ്റിച്ചെടുക്കണം എന്നൊക്കെ വിചാരിച്ചെന്ന്. പിന്നെ വിചാരിച്ച് കറിയൊക്കെ ഉണ്ടാക്കി ഇതങ്ങോട്ട് പൊരിച്ച് വെച്ച ഒരു സമാധാനമാണല്ലോ, ഒരു സുഖമാണല്ലോ അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ മീനുകളൊക്കെ പൊരിച്ചെടുത്ത് തിന്നണം കേട്ടോ, നല്ല നല്ല ടേസ്റ്റായി. കാരണം അപ്പോൾ നല്ല വലിയ കരിമീനെ കിട്ടിയിരിക്കണം. അപ്പോൾ അതിനെ അത് നിർത്തിയിട്ട് അങ്ങോട്ട് പൊരിക്കുക വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മുറിക്കൊന്നും വേണ്ട, അങ്ങനെ നിർത്തിയിട്ട് തന്നെ പൊരിക്കുക വെച്ചിട്ടാണ്. അപ്പോൾ അതങ്ങനെ നന്നാക്കലൊക്കെ കഴിഞ്ഞ് സെറ്റപ്പാക്കി വെച്ച് കുറേ നല്ല തണുപ്പുണ്ടായിരുന്നുണ്ട്. അപ്പോൾ അതിന് വെള്ളം പറന്നിട്ടൊക്കെ ഇങ്ങനെ ഇട്ടതാണ്. തണുപ്പ് മാറട്ടെ, എന്നിട്ട് വേണം നല്ല സൂപ്പർ ഒരു മസാലേൻ്റെ റെസിപ്പി ഞാൻ കണ്ടിക്കണ്. അപ്പോൾ അതങ്ങോട്ട് ട്രൈ ചെയ്യാനായിട്ട് അതിൽ. അപ്പം ഞമ്മക്കാണെങ്കിൽ ഓരോരോ പുതുമകൾ ഭയങ്കര താല്പര്യമുള്ള ആളാണ് കേട്ടോ. ഓരോരോ പുതുമകൾ കണ്ടെത്തുന്ന ആളാണ് ഞാൻ.
ഇന്നിപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഇതാക്കണ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൊടിക്കൈകളൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഒരു മീൻ പൊരി പൊരിക്കാൻ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അതന്നെ ആയിക്കോട്ടെ ഇന്നത്തെ റെസിപ്പി വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചോറൂട്ടിൽ അങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞളും മുളകും ആയിട്ട് ഇതാക്കണ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറി എന്താണെന്ന് ചോദിച്ചാൽ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഒരു കറി വെച്ചേക്കണം കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങയൊക്കെ അരച്ച് പാരാനൊക്കെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരത്തിനും കണ്ടിട്ട് വലിയൊരു കറി വെക്കുകയാണ് കേട്ടോ. അവിടെ ഭയങ്കര കറി വെപ്പലാണ്. അപ്പോൾ ചോറ് വെന്തതിൻ്റെ ആ ബാക്കിൽ തന്നെ നല്ല തീ കത്തിച്ചപ്പോൾ അതാക്കണ ആ ചട്ടി അവിടെ തന്നെ വെച്ച് കറി നമ്മളാ വിറകടുപ്പിൽ തന്നെ അങ്ങോട്ട് വെച്ച് നല്ല പോലെ തീ കത്തുകയാണെങ്കിൽ പിന്നെ ഗ്യാസ് നമുക്കൊന്നും കൊണ്ടുപോകില്ല കേട്ടോ. അപ്പോൾ ഗ്യാസിനും നല്ല വില കൊടുക്കണം. വിറക് ഒരു ഗുഡ്സ് വാങ്ങുകയാണെങ്കിൽ അതിനും തന്നെ നല്ല പൈസ കൊടുക്കണമല്ലോ അല്ലേ. അപ്പം രണ്ടിനും ഇതാക്കണ ഒരു മുട്ടൽ തട്ടാത്ത രീതിയിൽ അങ്ങനെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഗ്യാസുമ്മ വല്ലാതെ വെക്കൽ കുറക്കാണ് കേട്ടോ. അപ്പം അപ്പോൾ അതെങ്ങാനും തീർന്ന് കിട്ടിയാൽ കഴിഞ്ഞ ദിവസത്തെ മരിക്കേക്കാരം ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞിട്ടേക്കാരം അടുത്ത കുറ്റി നമുക്ക് ഇറക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അയിമക്ക് വണ്ടാതെ മണ്ടി ചെല്ലണ്ടെന്ന് വിചാരിച്ചിട്ടേന്ന് അതിലിതാക്കണ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. അപ്പോൾ അതെന്താ ചോദിച്ചാൽ ഭയങ്കര തുമ്മലാണ് കേട്ടോ. അപ്പം നല്ല പൊടിയാണല്ലോ അകത്ത് കൂടെയൊക്കെ നല്ല പൊടിയുണ്ട്. ഒന്നാമത് നമ്മൾ ഈ റോഡ് വക്കത്തെ വീടായിട്ടാന്ന് തോന്നുന്നു പെരും പൊടിയാട്ടോ. വണ്ടികളൊക്കെ ഇങ്ങനെ പോകുമ്പം എപ്പോഴും നമുക്കിങ്ങനെ നനച്ചിടാനാവൂലല്ലോ. ഇതിങ്ങനെ നിരക്കാൻ നിൽക്കുകയാണെങ്കിൽ അതിന് തന്നെ നേരം ഉണ്ടാകുള്ളൂ. അപ്പോൾ തുമ്മാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഒരു ഒഴിഞ്ഞ് നിൽക്കാനുണ്ട്. അപ്പോൾ ചോറ് ഒരു കൂറ്റിൻ്റെ ഇടയിൽ ഇതാ തുമ്മാൻ വന്നാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ പിടിച്ച് വെച്ച് തുമ്മാനൊന്നും നിൽക്കൂലല്ലോ. തുമ്മൽ വന്നാൽ പിന്നെ തുമ്മി തന്നെ തീർക്കണമല്ലോ. അപ്പോൾ തുമ്മാൻ വേണ്ടിയിട്ട് വണ്ടിയതാണ് കേട്ടോ. അപ്പം ഇന്ന് എന്തോ ജലദോഷത്തിൻ്റെ ഒരു മട്ടും മാതിരി ഉണ്ട്. നമ്മളെ മൂപ്പർക്കും ഉണ്ട് കേട്ടോ ജലദോഷം ഉണ്ട് തുമ്മലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ തന്നെ പണിക്ക് പോയത്. ഇപ്പം ഏതായാലും എന്തോ വല്ലാത്തൊരു കാലാവസ്ഥയാണല്ലോ അല്ലേ. ചൂടാണെങ്കിൽ ചൂട് തന്നെ, തണുപ്പാണെങ്കിൽ നല്ല തണുപ്പാണ്. പെലച്ചക്കൊക്കെ ഭയങ്കര തണുപ്പാണല്ലോ അല്ലേ. അപ്പോൾ എന്തോ വല്ലാത്തൊരു കാലാവസ്ഥയാണ്. ചൂടാണെങ്കിൽ തല പൊണ്ട് കീറുന്ന ചൂട് തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അവിടെയൊക്കെ നിന്ന് ഇങ്ങനെ പണിയെടുക്കുമ്പോഴാണല്ലോ ഭയങ്കര ഓരോ സൂക്കേട് വരുന്നത്. അപ്പോൾ ഇതാക്കണേ നമ്മളെ പണിയെടുത്തുകൊണ്ട് നിൽക്കട്ടെ. ഞാൻ വേഗം കറി ഇതാക്കണ അടുപ്പത്ത് വെച്ചിക്കണ്. ഇനി കുറച്ച് ചെറിയുള്ളി വേണം കേട്ടോ. നമ്മളെ ഒരു മീൻ പൊരിച്ചേക്ക് കുറച്ച് ചെറിയുള്ളി വേണം. ചെറുള്ളിയും ഇഞ്ചിയും വേണം. അതേമാതിരി തന്നെ വെളുത്തുള്ളി ഉണ്ടല്ലോ അതും കൂടി വേണം. അതും തൊലിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ഒരു ഷീറ്റിൻ്റെ അടിയിൽ നിൽക്കാനേ പറ്റില്ല കേട്ടോ. കുറച്ച് പട്ടക്ക് പോകണം. അപ്പോൾ പട്ടയൊക്കെ വലിച്ചു കൊണ്ടുവന്നാണ്ട് ഈ ഒരു ഷീറ്റിൻ്റെ മേലെ ഇടേണ്ടി വരും കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു ചൂട് താങ്ങൂല കേട്ടോ. ഭയങ്കര ചൂട് തന്നെയാണ്. ഒരു പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ ഈ ഒരു അടുക്കളയിൽ നിൽക്കാനാവില്ല കേട്ടോ. പെരും ചൂടായിക്കാരം. അതാ വിചാരിച്ച് പട്ടയോ കവുങ്ങും പട്ടയോ തെങ്ങും പട്ടയൊക്കെ ഉണ്ടെങ്കിൽ പോയി കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ മേലെ കൂടാണ്ട് കുറച്ചുകൊണ്ട് വിതറി കൊടുത്താൽ ഒരു സമാധാനം ഉണ്ടാകുമല്ലോ അല്ലേ. ആ ചൂടിന് ഒരാക്കം ഉണ്ടാവും. അപ്പോൾ വൈകുന്നേരത്ത് ഇതാക്കണ മക്കളൊക്കെ കൂട്ടി പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പട്ടയ്ക്ക് മക്കൾ പോരുകയാണെങ്കിൽ പോകണം, അല്ലെങ്കിൽ ഭയങ്കര പേടിയുണ്ട്. ഈ ഒരു ആ തോട്ടത്തിൽ കൂടെയൊക്കെ പോകുമ്പോൾ വല്ല പട്ടികളൊക്കെ വന്നാൽ പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് പേടിയല്ലേ. അപ്പോൾ ആരെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അല്ല ഇവിടെ നിൽക്കാൻ പണിയെടുക്കാൻ കഴിയൂല കേട്ടോ. ഒരു പണിയെടുക്കാനും കഴിയൂല.
അപ്പോൾ കറി ഒരു വിധാക്കണം അവിടെ ഇങ്ങനെ ആയോണ്ട് നിൽക്കുന്നുണ്ട്, ചോറൂറ്റലും ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. മറ്റോൾ ഇതാക്കണം അടിച്ചു വരാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ ഏട്ടത്തീനെ ഇതാക്കണം ഒന്നിനും വിളിക്കലില്ല, അപ്പോൾ അടിച്ചു വരാനോ തുടക്കാനോ തുണി മടക്കാനൊന്നും വിളിക്കലില്ല. അപ്പോൾ അനിയത്തി ഞാൻ തന്നെ കേട്ടോ, നമ്മളെ കുഞ്ഞാറ്റിൻ തന്നെയാണ് എടുക്കണത്, പണിയൊക്കെ എടുക്കണത്. അപ്പോൾ ചേച്ചിക്ക് പരീക്ഷയാണ്, ഓൾ പഠിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിർത്തിയതാണ് ഓളാട്ടോ. അല്ലെങ്കിൽ ഓളും തന്നെ എൻ്റെ ഒപ്പം നിൽക്കൂല പണിയെടുക്കാനായിട്ട്. അപ്പോൾ ഓൾ അടിച്ചു വാരലൊക്കെ കഴിച്ചു, ഞാൻ പിന്നെ തുടച്ചൊക്കെ ചെയ്തു കേട്ടോ. ഓൾ അടിച്ചു വാരനൊക്കെ തുടക്കാനും ഓൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. മുക്കും മൂലയൊന്നും നമ്മൾ തുടക്കമാർക്കൊന്നും ആയി കിട്ടൂലല്ലോ. അപ്പോൾ ഞാൻ പറയും തുടച്ചിടണ്ട, ഇജ്ജ് അടിച്ചു വാരിയിട്ടാൽ മതി, ഞാൻ തുടച്ചിട്ടോണ്ട് എന്ന്. അപ്പോൾ ചേച്ചീനെ വിളിക്കേണ്ട, ഓള് പഠിച്ചോട്ടെ, ഓൾക്ക് പരീക്ഷയല്ലേ എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് സോപ്പിട്ട് നിർത്തിയേക്കാണ്. അല്ലെങ്കിൽ ഭയങ്കര അടിയായിക്കാരം അവിടെ. അപ്പോൾ ഇതാക്കണ ഞാനിങ്ങനെയാണ് കേട്ടോ മീൻ പൊരിക്കണത്. നിൽക്കണം നല്ല സൂപ്പറായിട്ടൊന്ന് മീൻ പൊരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മീൻ ഇതാക്കണം പൊരിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി ഉണ്ടല്ലോ, കുറച്ച് മതി, കുറച്ച് കുറച്ച് എടുത്തിട്ട് ഇത് നമ്മളെ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുക. അതേമാതിരി തന്നെ മുളക് മഞ്ഞൾ മല്ലി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ഇത്തിരി മല്ലി ഇട്ട് കൊടുക്കണം, ഉപ്പ് ഇട്ട് കൊടുക്കണം, പെരുംജീരകം ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുരുമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ, ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. മുളകും പൊടിക്ക് തന്നെ നല്ല എരി ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ എന്താക്കണ ഇത്തിരി മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊക്കെ പാടിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അരച്ചാണ് കൊണ്ടുവന്നോളൂ കേട്ടോ. അരച്ച് കൊണ്ടുവന്നിട്ട് ഇതാ ഇങ്ങനെ ഉണ്ടായി കിട്ടും, നല്ല സൂപ്പറായിട്ട് അരച്ച് കൊടുത്തിക്കണല്ലോ അല്ലേ. ഇനിയിപ്പോൾ അതിൽ ഇതാക്കണ ഉപ്പുണ്ടോ മുളകുണ്ടോ നോക്കൊന്നും വേണ്ട, വേഗം തേച്ചങ്ങോട്ട് പിടിപ്പിച്ചോളിട്ടോ. ആദ്യം ഇതാ ഈ വലിയ നമ്മളെ കരിമീന്മേ തന്നെ ആയിക്കോട്ടെ വെച്ച്. അപ്പോൾ ഒരു മൂന്നാല് കീറൊക്കെ ആക്കി കൊടുത്തേക്കണം കേട്ടോ. ഇനി നല്ല ഉഷാറായിട്ടാണ് തേച്ചങ്ങോട്ട് പിടിപ്പിച്ചോളട്ടെ. നമ്മൾ ആ ഒരു മസാലയൊക്കെ ഉണ്ട് നല്ല ടേസ്റ്റ് ഇല്ല, ചെറിയുള്ളിയൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ആ ഒരു മസാല കൂട്ടിയിട്ട് നന്നായിട്ടാണ് തേച്ചങ്ങോട്ട് പിടിപ്പിച്ചോളി. ഉള്ളിൽ കൂടെയും പുറത്തു കൂടെയൊക്കെ നല്ല ഉഷാറായിട്ടാണ് തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു മീനോണ്ട് ഫിഷ് നിർമ്മാണം വെക്കുമല്ലോ, അപ്പോൾ നല്ല തേങ്ങാപ്പാലൊക്കെ ഇട്ടാണ്ട് അങ്ങനെ വെക്കുമല്ലോ. അപ്പോൾ അത് വെക്കാനാന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ തേങ്ങ നോക്കിയപ്പോൾ ഇവിടെ തേങ്ങ ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇങ്ങനെ ആക്കി വെക്കാമെന്ന്, എന്തെങ്കിലുമൊക്കെ ആക്കി വെക്കണമല്ലോ ഇതിനെ. അപ്പോൾ ഇതാക്കണ ഫിഷ് നിർമ്മാണം പോയിട്ട് ഇതാക്കണ നല്ല ഉഷാറ മീൻ പൊരിച്ചതായിട്ട് തുടങ്ങിയിരിക്കണ ഇതിനെ. അതാക്കണ നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് നല്ല ഉഷാറാക്കി. പിന്നെ ഇതാക്കണ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്, ഏതൊക്കെയോ കരുതല അങ്ങനെ എന്തൊക്കെയോ മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മീനുകളൊക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിക്കട്ടെ. പിന്നെ ഇതാക്കണ ചെറിയൊരു കരിമീൻ കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ കാര്യം ഏതായാലും ഉഷാറായില്ലേ, കുശാലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നല്ല ഉഷാറ് മീ പുഴയത്തെ മീനൊക്കെ കൂട്ടി പിന്നെ നമ്മൾ അടിപൊളി വെണ്ടക്കൻ്റെ ചാറും കൂട്ടി നമുക്ക് ചോറ് തിന്നാലോ, സമാധാനമാകുമല്ലോ അല്ലേ. അപ്പോൾ ഇതാക്കണം ഈ ഒരു മീനുകളെല്ലാം നന്നായിട്ടൊന്ന് പിടിപ്പിച്ചോളി കേട്ടോ. ചില മീനുകൾക്കൊന്നും ഞാൻ കീറലിട്ട് കൊടുത്തിട്ടില്ല, വരഞ്ഞെടുത്തിട്ടില്ല കേട്ടോ. ചില മീൻ ഇതാക്കണ എളുപ്പമുണ്ടല്ലോ, ഇത് പൊരിയാനും തന്നെ വേകാനൊക്കെ വേഗം എളുപ്പമുണ്ട്. പുഴയത്തെ മീനാകുമ്പോൾ വലിയ വേവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒന്ന് ചൂടാട്ടാൽ തന്നെ വേഗം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാക്കണം ഒന്നായിട്ട് ഒന്നായിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി പെറുക്കി ഇങ്ങനെ വെക്കട്ടെ, സമാധാനത്തോടെ ഇങ്ങനെ നിൽക്കട്ടെ കേട്ടോ. ഓല് അസംബ്ലിക്ക് കുട്ടികൾ നിൽക്കണായിരിക്കും നന്നായിട്ടൊന്ന് അവരെ ഒന്ന് വരിക്ക് നിർത്തുക, എന്നിട്ട് വേണം പൊരിച്ചെടുക്കാനായിട്ട്. പിന്നെ ഇതാക്കണേ ആ ഒരു മസാലയൊക്കെ ഇതിൻ്റെ മേലെ കൂടെ തന്നെ ഉണ്ട് കമത്തി കൊടുത്തോളിട്ട്. ഇനിയിപ്പോൾ അതായിട്ട് അവിടെ നിർത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പം മസാലയൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. കുറച്ച് നേരം റെസ്റ്റ് നിന്നോട്ടെ അല്ലേ, ഒരു സമാധാനമായിക്കോട്ടെ. മുളകും ഉപ്പും മല്ലിയൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് പിടിച്ച് വെച്ചിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് പിടിപ്പിച്ച് സെറ്റപ്പ് ആക്കിയിട്ട് വെച്ചിട്ട് ഇനി നമുക്ക് കറീൻ്റെ കാര്യങ്ങൾ നോക്കാനുണ്ട്. അപ്പോൾ കറിക്ക് ഇതാക്കണ ഒരു ചെറിയൊരു മുറി തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അതന്നെ ഒരു കൊട്ട തേങ്ങയായിരുന്നു. പിന്നെ അയിമ്മന്നും കൂടെ ഒരു പാലെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ഉള്ള കാര്യമല്ലേ. അപ്പോൾ ഇതാക്കണ അത് വേണ്ടാന്ന് വെച്ചാട്ടോ. അപ്പോൾ ആ ഫിഷ് നിർവാണനം ഒഴിവാക്കിയത് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതാക്കണ ഞാൻ കറി ഒന്ന് നോക്കിയപ്പോൾ പറ്റ പോലെ വറ്റിക്കണ് കേട്ടോ, നല്ല പോലെ വറ്റിക്കണ്. ഉള്ളിയുണ്ട്, വലിയ ഉള്ളിയും അതേമാതിരിക്ക് വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നല്ല സാറും കറി തന്നെയാണ്. പിന്നെ ഞാൻ തേങ്ങ ഇതാക്കണ ഒഴിച്ച് പാർന്ന് നല്ല തിക്കായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത്ര തിക്ക് നമുക്ക് വേണ്ട, ഇത്ര തിക്ക് നമുക്ക് ആയാൽ ചിലപ്പോൾ രാത്രിക്ക് നമുക്ക് കറി ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുപ്പത്തെ പണി ഉണ്ടാവില്ല, ഇനിയിപ്പോൾ നാളെ ഞാൻ അടുപ്പത്തെ പണി ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. കാരണം ചോറും കറിയും മീൻ പൊരിച്ചതും കാര്യങ്ങളൊക്കെ നമുക്ക് വൈകുന്നേരത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിക്കുകയല്ലേ, അതാകും നമുക്ക് നല്ലത്. ഇത്ര തിക്നെസ് ക്യൂട്ട്നെസ് അറിയുന്നവർക്ക് തിക്നെസ് ഉണ്ടാക്കിയാലേ ചിലപ്പോൾ നമുക്ക് കറി ഉണ്ടാവില്ല. അപ്പം തക്കാളി ഇട്ടുകൊണ്ട് തന്നെ പുളിയൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ പുളി കൂടുതലായിട്ട് കറി കൂട്ടാതൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ പുളിയൊന്നും ഒഴിച്ചിട്ടില്ല, ആ ഒരു തക്കാളീൻ്റെ പുളി തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ തക്കാളി അല്ല ചേ തേങ്ങയൊക്കെ അതാണ് വെന്തിങ്ങനെ വരുന്നുണ്ട്. തിളച്ചിങ്ങനെ വരുന്നതിൻ്റെ മുന്നേ തന്നെ ഒന്ന് വാങ്ങിയേക്കണ്ട, നല്ല പോലെ തിളച്ച് ആ തേങ്ങയൊക്കെ അടിയിൽ പോകും കേട്ടോ. അപ്പോൾ കറി ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് തള വന്നാൽ തന്നെ അപ്പം വാങ്ങിയേക്കണ്ട ഈ ഒരു തേങ്ങ അരച്ച കറിയൊക്കെ. അങ്ങനെ ആ ഒരു മീൻ ചട്ടിയും തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല തീ കത്തണുണ്ടല്ലോ, ഇനിയിപ്പോൾ വെറുതെ നമ്മൾ ഗ്യാസ് ചിലവാക്കണ്ടല്ലോ ചേട്ടാ. ഈ ഒരു ഇരുമ്പ് ചട്ടിയിലാണ് വെക്കണത്. അപ്പോൾ നല്ല പോലെ ഗ്യാസ് വേണ്ടി വരും. അപ്പോൾ ഈ അടുപ്പ് തന്നെയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഈ ഒരു ചട്ടീനെ പറ്റി ഇതാരോ ആദ്യം ചോദിച്ചിട്ടുണ്ട്, ഇത് എന്തൊരു ചട്ടിയാണ്, എവിടുന്നാണ് വാങ്ങിയതെന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഇരുമ്പൻ ചട്ടിയാണ്, നല്ല ഇരുമ്പൻ ചട്ടിയാണ്. വേഗം ചൂടാകും കേട്ടോ, പെട്ടെന്ന് ചൂടാവും. മീൻ പൊരിക്കണ ചട്ടി തന്നെയാണ്. ഇതിപ്പോൾ അമ്മ വാങ്ങിക്കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ ഒരുവിധം നമ്മളെ സബ്സ്ക്രൈബർമാർക്കും നമ്മളെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും അറിയാവൂല. അപ്പം എൻ്റെ അമ്മ ഹോട്ടലിലാണ് പണിയെടുക്കണത്. നമുക്ക് അവിടെ പാത്രം കഴുകലും അങ്ങനത്തെ അരിയലും പിടിക്കലും ഉള്ള പണിയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്നാണ്. ഹോട്ടൽക്കാർക്ക് ഇങ്ങനത്തെ ചട്ടിയൊക്കെയാണ് മുതലാവുള്ളൂ കേട്ടോ. ഓലിപ്പം വലിയ വലിയ ഓരോ ദിവസം ഓരോ കൊല്ലം തോറും ചെല്ലും തോറും ഓരോരോ മാറ്റങ്ങൾ വരുത്തുമല്ലോ അല്ലേ. അപ്പോൾ വലിയ വലിയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ അമ്മ കൊണ്ടുവരും കേട്ടോ. അങ്ങനെ കൊണ്ടുവന്നാണ് ഈ ഒരു ചട്ടിയുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇജ്ജ് എനിക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്ത് പോകുന്നതാണ്. പൊതുവേ അങ്ങനെയാണല്ലോ, അപ്പം മക്കളങ്ങനെയാണ്. വീട്ടിൽ പോകുമ്പം ഇവിടുന്ന് പോകുമ്പോൾ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, കാലി കയ്യായിട്ടേക്കാരം പോകും. പക്ഷെ അവിടുന്ന് അങ്ങോട്ട് തിരിച്ചു പോരുമ്പോൾ പെരയും ആ പെരക്കാരെയൊന്നും അല്ലാത്തവരെല്ലാം തിരിച്ച് കൊണ്ടുവരുമല്ലോ. ഒരു അരമണിയാണെങ്കിലും വരെ നമ്മൾ തിരിച്ച് കൊണ്ടുവരും. അങ്ങനെയാണ് കെട്ടിച്ച് വിറ്റോല്ലോ, അങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ എല്ലാ സാധനങ്ങളും നുള്ളിപ്പൊറുക്കി എടുത്ത് കൊണ്ടുവരും. ഓലയാണെങ്കിലും പട്ടയാണെങ്കിലും ചൂലാണെങ്കിലും അങ്ങനെ എന്ത് വേണമെങ്കിലും എടുത്ത് കൊണ്ടുവരുമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ചട്ടി അങ്ങനെ കൊടുന്നതാണ്. പിന്നെയുണ്ട് ഒരു രണ്ട് മൂന്നാല് ചട്ടിയും കൂടി ഉണ്ട് അങ്ങനെ കൊടുന്ന്. അപ്പോൾ ഹോട്ടലിൽ നിന്ന് പറ്റ ആ ഒരു ഇതായാൽ ഓൽക്ക് ആ ഒരു മീൻ പൊരിച്ചെടുക്കാൻ കഴിയാത്ത ആ ഒരു രീതിയൊക്കെ ആകുമ്പോൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ രീതിയൊക്കെ ആകുമ്പോൾ ഓലങ്ങനെ ഒഴിവാക്കണ കേട്ടോ. അപ്പോൾ അങ്ങനെ അത്രയും നല്ലൊരു ചട്ടിയൊക്കെ ഒഴിവാക്കണ ഇറങ്ങാറില്ല. അപ്പോൾ ഹോട്ടലിൽ എന്ന് പറയുമ്പോൾ കുറച്ച് വലിയ ഹോട്ടലൊന്നുമല്ല, ഒരു കുഞ്ഞു ഹോട്ടലിലാണ് അമ്മ നിൽക്കണത്. അപ്പം ഓല് വലിയ ചട്ടി വാങ്ങി വേറെ വേറെ എന്തോ ചട്ടി വാങ്ങി എന്ന് പറഞ്ഞിട്ട് കൊടുന്നതാണെന്നാണ്. അപ്പോൾ അനിയത്തിക്കും കൊണ്ട് കൊടുക്കും, മിക്കും തരും. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഇനി മീൻ അങ്ങോട്ട് പൊരിക്കട്ടെ. ഇനിയിപ്പോൾ അതിനെ നോക്കി ഇങ്ങനെ നിൽക്കണ്ട, തീയൊക്കെ ഒന്ന് കുറച്ച് കൊടുത്താലും അതവിടെ കരിഞ്ഞ് അങ്ങനെ പൊരിഞ്ഞോളൂ കേട്ടോ. അപ്പം ഇനി വേഗം ഞാനൊന്ന് പാത്രം കഴുകട്ടെ എന്ന് വിചാരിച്ച് പല മാത്രം അതാക്കണ് മല പോലെ അവിടെ കിടക്കണുണ്ട്. ഇനിയിപ്പോൾ അതേ ഇടയിൽ കൂടെ കഴുകട്ടെ, അത് കഴിഞ്ഞിട്ടില്ലെങ്കിലുള്ളൂ ഭയങ്കര ഗതികേടേക്കാരല്ലേ പാത്രം കഴുകാൻ കാണുമ്പോൾ തന്നെ ഒരു ഇടങ്ങേറാണ്. അപ്പോൾ അത് വേഗം കഴുകട്ടെ വിചാരിച്ച് അതിൻ്റെ ഇടയിൽ അത് മീൻ പൊരിച്ചത് നോക്കും വേണം. കറിക്ക് ഇതാക്കണ വറവിട്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഗ്യാസുമ്മ വറവിടാ വെച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ചട്ടി ഇത് വെച്ചാൽ ആകെപ്പാടെ കരിയാവും അത് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒന്നാമത് പാത്രം കഴുകാനുള്ള മടി തന്നെയാണ്, ഭയങ്കര മടിയാണ് പാത്രം കഴുകാനായിട്ട്. അപ്പോൾ അതാ മീൻ പൊരിക്കലും ഏകദേശം പരിപാടി ഇതാ പൂർത്തീകരിച്ച് കണ്ടു. അപ്പോൾ അതിന് പഠിച്ചോക്ക് ഭയങ്കരമായിട്ട് പൈച്ചു പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വിശപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് വിശപ്പിൻ്റെ വിളി വന്നപ്പോൾ ഓളും തന്നെ വന്നിക്കണ്. അപ്പോൾ പരീക്ഷ തുടങ്ങണ വരെ അത് കഴിഞ്ഞ വരെ ഞമ്മക്കും തന്നെ ഒരു ഇടങ്ങേറേക്കാരം, ഓല മാതിരിക്ക് തന്നെ ഞമ്മക്കും തന്നെ ഒരു ഇടങ്ങേറേക്കാരം ഇതിപ്പോൾ എന്താകും എന്നുള്ളത്. അപ്പോൾ ആൺകുട്ടികളാണെങ്കിൽ അത്ര വിഷയം ഉണ്ടാവില്ലല്ലേ, കാരണം ഓലോട് ഇങ്ങനെ പഠിച്ചോ പഠിച്ചോ എന്ന് പറയൊന്നും വേണ്ട, ഓലിരുന്ന് പഠിക്കുകയൊന്നുമില്ല, ഓൽക്ക് തോന്നിയാൽ തന്നെ ഓല് പഠിക്കുകയുള്ളൂ. അങ്ങനെയല്ലല്ലോ പെൺകുട്ടികളെ കുറച്ചുകൂടി നമ്മൾ ശ്രദ്ധയായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കൂലേ, ഇതിപ്പോൾ പഠിക്കുന്നുണ്ടോ, കളിക്കുകയാണോ, ഉറങ്ങുകയാണോ, ഇരിക്കുകയാണോ, വർത്താനം പറയുകയാണോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധയായിട്ട് ഇങ്ങനെ ഇരിക്കൂലേ. അതിന് വേണ്ടി ആൺകുട്ടികളെ വല്ലാതെ നമ്മൾ ശ്രദ്ധിക്കൂലല്ലേ, പഠിച്ചടാന്ന് പറഞ്ഞിട്ടാണ് പോരുകയെന്നല്ലാതെ എപ്പോഴും നമ്മൾ ഓലപ്പം ഇങ്ങനെ നിൽക്കൂലല്ലോ. അങ്ങനെ ആ ഒരു കറിയൊക്കെ വറവിട്ട് ഓള് ചോറുന്നാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. നേരം ഒരു മണിയായി തുടങ്ങിയിരിക്കണ്. ഓള് ചോറുന്നാൻ പോയി. അനിയത്തി തന്നെ മേക്കപ്പിലാണ്, കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര മേക്കപ്പാണ് ഓള്. അപ്പോൾ മേക്കപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഓളും തന്നെ ചോറ് തിന്നും. എനിക്കും ചോറ് തിന്നണം, ആയിട്ടില്ല കേട്ടോ. ഇവിടേക്കൊന്ന് അടിച്ച് വരട്ടെ എന്നിട്ട് കയ്യും കാലൊക്കെ ഒന്ന് കഴുകാനുണ്ട്. പെരും ചൂട് കാരണം പെരും ചൂടാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞില്ല ഇവിടെ നിൽക്കാനാവില്ല, പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ പേടിയായി എന്ന് പറഞ്ഞില്ല. അങ്ങനെയാണ്. ഇപ്പോൾ ഒരു മഴ പെയ്താൽ ഒരു രസമായിക്കാരല്ലേ, ഒരു സംഭവം രസമായിക്കാരം. പിന്നെ കാലമില്ലാത്ത കാലത്ത് മഴ പെയ്താൽ അതും പടച്ചോന് കുറ്റേക്കാരം. അതുകൊണ്ട് തന്നെ അപ്പോൾ പെയ്യണ കാലത്ത് പെയ്തോട്ടല്ലേ. അപ്പം ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരി ഈ അടുക്കള ഒന്നും തുടച്ചിട്ടിട്ടില്ല, എന്നെ കൊണ്ട് വെജ്ജ ആകപ്പാടുണ്ട് നടു വെള്ളമായി എന്ന് പറഞ്ഞാൽ പോരെ. ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ ഈ വെയിലും ചൂടും ഒക്കെപ്പാടെയായിട്ട്. അപ്പോൾ ഇതാക്കണ്ട ആ ഉച്ചക്കൊക്കെ വൈകുന്നേരത്തില്ല ചോറായി കറിയായി മീനായി അടുക്കള എല്ലാം വൃത്തിയാക്കി അടിച്ച് തുടച്ചിട്ടു. ഇനിയിപ്പോൾ ഒരു സമാധാനത്തോടു കൂടി അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി പാത്ത് കുത്തിരിക്കട്ടെ കേട്ടോ. അപ്പോൾ മുപ്പത്തിയേഴ് ഇതാകണം ടി വി ഒക്കെ കണ്ട് ചോറൊക്കെ തിന്ന് കുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ ഇരിക്കട്ടെ കേട്ടോ, ഇനിയിപ്പോൾ സമാധാനത്തോടെ അവിടെ ഇരുന്നോട്ടെ, ഇനിയിപ്പോൾ ഒന്നും മുണ്ടാൻ നിൽക്കണ്ട ഓളോട്. അപ്പോൾ സമയം പറഞ്ഞില്ലേ ഒരു മണിയായിട്ടോ. മറ്റോൾ ഇതാക്കണ അവിടെ എവിടെയോ ഉണ്ട്, ഭയങ്കര ഉറക്കത്തിൽ. ആ ഇവിടെ വന്നിട്ട് ഉറങ്ങാണ് കേട്ടോ. അപ്പോൾ വയറുവേദന ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓളവിടെ കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഓളെയും തന്നെ ശല്യപ്പെടുത്തുമൊന്നും വേണ്ട. ഇപ്പം ഞാൻ എങ്ങോട്ടാ പോകണമെന്ന് ചോദിച്ചാൽ ഇതാക്കണ ഈ ഒരു വെയിലൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ നാട്ടിൽ കൂടി ഭയങ്കര വെയിലേക്കാരല്ലേ.
അപ്പോൾ ആ പൈപ്പിൻ്റെ ചോട്ടിൽ ഇതാക്കണ കോഴിക്കളിങ്ങനെ കൂട്ടം കൂടി ഇങ്ങനെ നിൽക്കും കേട്ടോ. എപ്പോഴും പൈപ്പിൻ്റെ ചോട്ടിൽ കോഴിക്കളുണ്ടാവും. ഇങ്ങനെ ആ ഒരു വെള്ളത്തുള്ളി അവിടെ മെല്ലതായിട്ട് പൂട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ വെള്ളത്തുള്ളി ഇങ്ങനെ ചാടിയോണ്ട് നിൽക്കും. അതിൻ്റെ അടിയിൽ ഞാനൊരു പാത്രവും വെക്കലുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ അടുക്കള ഭാഗത്തിൽ ആ പൈപ്പുങ്ങളിൽ ഞാനൊരു പാത്രം വെക്കലുണ്ട്. ആ ഒരു പാത്രത്തേക്ക് വെള്ളം ചാടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്നാലാണല്ലോ ഇവർക്ക് ഇങ്ങനെ വന്ന് കുടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ കുറേ കോഴിക്കളൊക്കെ ഉള്ളതല്ലേ, പിന്നെ കാക്കകളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഓലൊക്കെ വെള്ളം കുടിച്ചോട്ടെ വിചാരിച്ചാണ്ട് മെല്ലെ പൂട്ടുള്ളൂ കേട്ടോ പൈപ്പ്. പിന്നെ പൈപ്പ് ഇതാക്കണ നമ്മളെ ആ ഒരു തെങ്ങിൻ്റെ ചോട്ടിക്ക് തന്നെ ആയതുകൊണ്ട് വെള്ളം വെറുതെ വേസ്റ്റ് ആകുമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെയാണ് നിൽക്കണത്. അപ്പം ഞാനൊന്ന് മുഖം കഴുകട്ടെ എന്ന് വിചാരിച്ച് പൊടിയോട് പൊടിയാണ്, തുമ്മലും കാര്യങ്ങളൊക്കെ അത് വേറെ ഉണ്ട്. അപ്പോൾ അതാകണ ആ റോട്ടിൽ കൂടെ പോണവരോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കണത്. പെരും വെയിലാണ്. അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട് എന്തിനാ ഈ നിലാവത്ത് ഇറങ്ങി നടക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ചിരിച്ച് ഇങ്ങനെ പോവുകയാണത്. അപ്പോൾ ഞാൻ തന്നെ മുഖം ഒന്ന് കഴുകട്ടെ എന്ന് വിചാരിച്ച് ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് ഈ ഒരു പൊടി കൊണ്ടാണ് കേട്ടോ ഇപ്പോൾ മുഖം കഴുകലും മേലും ഉരക്കലൊക്കെ സോപ്പ് പറ്റേ അങ്ങോട്ട് ഒഴിവാക്കിയാണ്. ചൊറിച്ചിൽ താങ്ങാൻ വയ്യായിട്ട് തന്നെയാണ്. ചൊറിച്ചിൽ നല്ല മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കലാമിനാണ് തേച്ചുകൊണ്ട് നിൽക്കണത്. ഗുളിക ഞാൻ കുടിച്ചിട്ടില്ല. ഗുളിക അന്ന് കുടിച്ചതോടുകൂടി മതിയായിട്ടോ, അതുകൊണ്ട് ഗുളിക കുടിച്ചിട്ടില്ല. പിന്നെ ആ കലാമിനും തേച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ചെറുപയർ പൊടി കൊണ്ടാണ് കേട്ടോ മുഖമൊക്കെ മേലൊക്കെ ഒന്ന് ഉരക്കണത്. ഇപ്പം ആ ഒരു ചൊറിച്ചിൽ മാറണ വരെ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച്. ഇതും ഒരു സുഖം തന്നെയാണ്, ഒരു സോപ്പിൻ്റെ ആ ഒരു ഫലം കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ചളിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകും. ചെറുപയർ പൊടി നല്ലതാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് അമ്മ പറഞ്ഞാട്ട് ഇജ്ജ് കണ്ണിൽ കണ്ട സോപ്പ് എടുത്ത് തേക്കണ്ട, അപ്പോൾ ചെറുപയർ പൊടി അങ്ങനെ എന്തെങ്കിലും എടുത്ത് തേച്ചിടൂ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിക്കൊണ്ടുവന്നാട്ടത്. അപ്പോൾ ഈ ഒരു കാലത്തൊക്കെ ഇതാക്കണ ഒരു മൂന്നാല് നേരമൊക്കെ കുളിക്കാൻ തോന്നൂല്ലേ. ഒരു രാവിലെ കുളിച്ചാൽ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ പിന്നെയും കുളിക്കാൻ തോന്നും, ഉച്ച കഴിഞ്ഞാൽ പിന്നെയും കുളിക്കാൻ തോന്നും. അങ്ങനെ ഒരു മൂന്നാല് കുളിയൊക്കെ വേണം തോന്നുന്നുണ്ട്. ഭയങ്കര ചൂടല്ലേ, മേലൊക്കെ ഭയങ്കര ചൂടാണ്. പൊതുവേ നമുക്ക് വെയിലൊന്നും വല്ലാതെ തട്ടാൻ പറ്റാത്ത ഒരാളുമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു മുഖം കഴുകലാണ് കേട്ടോ. ഇടക്കും തലക്കും ഉണ്ടായതുകൊണ്ട് തന്നെ ഇതാകുമ്പോൾ നല്ല നല്ല ജലദോഷവും പിടിച്ചിരിക്കണ്, മൂക്ക് നല്ല പോലെ അടച്ചലും ഉണ്ട് കേട്ടോ, പിന്നെ തുമ്മലും ഉണ്ട്. ഇപ്പം ഇതാക്കണ മഞ്ഞപ്പിത്തം ഉണ്ട് പറയുന്നേക്കണുണ്ടല്ലേ. അപ്പോൾ എല്ലായിടത്തും കൂടി മഞ്ഞപ്പിത്താണ് കാര്യങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പേപ്പറിലും തന്നെ എല്ലാ ദിവസത്തെ പേപ്പറിലും ഉണ്ട്, ശ്രദ്ധിക്കണം, വെള്ളം ചൂടാക്കി കുടി ചൂടാക്കി കുടിക്കണം, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ നമുക്കിങ്ങനെ ചൂടുവെള്ളം കുടിക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറല്ലേ. ഈ ഒരു ഫ്രിഡ്ജിലത്തെ വെള്ളം കിട്ടുമ്പോൾ ഒരു സമാധാനമാണല്ലോ അല്ലേ. അതൊരു കവളാണ് കുടിച്ചു കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. അപ്പം നല്ല പോലെ തിളപ്പിച്ചാറ്റിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്ത് കുടിച്ചാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നുന്നുണ്ട് അല്ലേ. അപ്പം അങ്ങനെയാണ് ഇപ്പം ഇവിടെ നടത്തുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. നല്ല ചൂടുള്ള വെള്ളം നമ്മൾ തലേന്നൊക്കെ കാച്ചി വെച്ചാൽ പിറ്റേന്ന് ഫ്രിഡ്ജിക്ക് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ദാ ഇവിടെ ഒരാൾ കുളി തുടങ്ങിയിട്ടുണ്ടോ, ഭയങ്കര കുളിയാണ്. അപ്പോൾ ഇതിനാണ് വെള്ളം വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഓൽക്കും തന്നെ അവിടെ നിന്ന് കിടക്കാനുമായിട്ടും ഇരിക്കാനുമായിട്ടും വെള്ളം കുടിക്കാനും ഒക്കെ ആയിട്ടാണ് ഇവിടെ വെള്ളം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇവനാണ് കൂടുതൽ കുളിയില്ലാതെ കേട്ടോ. എപ്പോൾ കാണുകയാണെങ്കിലും ഇവൻ പൈപ്പിൻ്റെ ചോട്ടിൽ തന്നെയാണ്. ഇവന് ചൂട് കുറച്ച് ഏറെ ഏറെയാന്ന് തോന്നുന്നു എൻ്റെ വയറ്റ് തന്നെ.
അപ്പോൾ ഇപ്പം നമ്മളെ കൂട്ടത്തെ ഫസ്റ്റ് പേരക്കുട്ടിയാണ് കേട്ടോ, ആദ്യത്തെ പേരക്കുട്ടിയാണ് ഇവിടുത്തെ. അപ്പോൾ ഓന് നല്ല വയസ്സും പ്രായവും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അമ്മച്ചി ഉണ്ട് ഇവിടെ. ആ ഒരു പുള്ളിക്കോയിനെ കണ്ടില്ല, അതാണ് ഇവൻ്റെ അമ്മച്ചി. ഇവനാണ് നമ്മളെ ഫസ്റ്റ് പേരക്കുട്ടി. അപ്പോൾ ഓന് ഇതാക്കണ നല്ല ഗുമ്പായിട്ട് അടിപൊളിയായിട്ട് നിൽക്കണ, ചിറകൊക്കെ വിരിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് ഓന്. അപ്പോൾ ഇതാണ് ഉച്ചക്കത്തെ ആ ഒരു ചോറീറ്റ കേട്ടോ. നമ്മളെ മൂപ്പര് വന്നേരം പിന്നെ ഞാൻ ചോറുന്ന, മക്കളൊക്കെ ചോറ് നീച്ച് പോയി. അപ്പോൾ ഞങ്ങൾ രണ്ടാളും തന്നെ ചോറ് തിന്നു കേട്ടോ. നല്ല ഇതാക്കണ വെണ്ടക്ക മുളക് കറിയുണ്ട്. മുളക് കറിയല്ല കേട്ടോ, നമ്മൾ തേങ്ങയൊക്കെ അരച്ചിട്ടൊരു കറിയാണ്. അപ്പോൾ ആ ഒരു കറിയുണ്ട്. പിന്നെ നമ്മളതാക്കണ പുഴയത്തെ മീനുണ്ടല്ലോ, എനിക്കിങ്ങനെ വലിയ മീനുകളോടൊന്നും വലിയ ഇഷ്ടമല്ല. അതാക്കണ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ടല്ലോ, പരൽ മീനൊക്കെ മീനില്ലേ, ആ ഒരു മീനിനോടൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ ഞങ്ങളിതാ ചോറ് തിന്നു കേട്ടോ. ഉച്ചക്കത്തെ ചോറീറ്റ ഉഷാറായിട്ട് അങ്ങനെ കഴിഞ്ഞു. പിന്നെ അജിത്ത് ആറിനൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതാക്കണ ഇങ്ങനെയാണ് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. Bye bye.